ഒമാനിലെ വിദ്യാർത്ഥികൾക്കിനി വെറും സുരക്ഷയല്ല, ഡബിൾ സുരക്ഷയാണ്. സുരക്ഷയും ക്രമസമാധാനവും വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ഏറ്റവും ഉയർന്ന സുരക്ഷ ഉറപ്പുവരുത്തുന്നതുമായി ബന്ധപ്പെട്ട് റോയൽ ഒമാൻ പോലീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. സമഗ്രമായ സുരക്ഷ, ട്രാഫിക് ബോധവൽക്കരണ പദ്ധതികൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ പ്രതിരോധ നടപടികളെയും മറ്റും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട് റോയൽ ഒമാൻ പോലീസ്. സുഗമമായ ഗതാഗതവും വിദ്യാർത്ഥികളുടെ സുരക്ഷയും ഉറപ്പാക്കാൻ സ്വീകരിച്ച നടപടികളെ വിശദീകരിക്കുകയാണ് Traffic Director General Brigadier Ali bin Salim Al Falahi. വിവിധ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും തീവ്രമായ ട്രാഫിക് ബോധവൽക്കരണ ക്യാമ്പയിനുകൾ, റോഡുകളിലും സ്കൂളുകൾക്ക് സമീപവുമുള്ള പോലീസ് സാന്നിധ്യം, തിരക്ക് നിയന്ത്രിക്കുന്നതിനും തടയുന്നതിനുമുള്ള ഫലപ്രദമായ ട്രാഫിക് മാനേജ്മെന്റ്, വഴിയാത്രക്കാർക്കും മറ്റ് യാത്രികർക്കുമുള്ള അധിക സഹായ സഹകരണങ്ങൾ എന്നിങ്ങനെ നീളുന്നതാണ് സുരക്ഷ സംബന്ധിച്ചുള്ള റോയൽ ഒമാൻ പോലീസിന്റെ പദ്ധതികൾ. സ്കൂൾ സോണുകളിലടക്കം ട്രാഫിക് നിയമങ്ങളും വേഗപരിധികളും കർശനമായി പാലിക്കേണ്ടതുണ്ട്. കൂടാതെ വാഹനങ്ങൾക്കിടയിൽ സുരക്ഷിതമായ അകലം പാലിക്കുക, കാൽനട യാത്രക്കാർക്ക് മുൻഗണന നൽകുക, യാത്രക്കിടയിൽ ശ്രദ്ധ തിരിച്ചുവിടുന്ന മൊബൈൽ ഫോൺ ഉപയോഗം ഒഴിവാക്കുക എന്നീ നിർദ്ദേശങ്ങൾ നിർബന്ധമായി പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെ അടിവരയിടുകയാണ് ഒമാൻ പോലീസ്. പൗരന്മാരെ ബോധവാന്മാരാക്കുന്നതിനോടൊപ്പം ഇവ പ്രാബല്യത്തിൽ കൊണ്ടുവരിക എന്നത് വേഗത്തിലാക്കുക എന്നതുമാണ് പോലീസ് നീക്കം. ബോധവൽക്കരണ ശ്രമങ്ങളെ പ്രതിപാദിക്കുന്നതിനോടൊപ്പം ട്രാഫിക് അവബോധം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഗവർണറേറ്റുകളിലുടനീളമുള്ള വി ട്രാഫിക് സുരക്ഷാ സ്ഥാപനങ്ങളുടെ പങ്ക് ബ്രിഗേഡിയർ ഫലാഹി വിശദീകരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സ്കൂൾ ബസ് ഡ്രൈവർമാർക്കായി ഇരുപതിലധികം പ്രത്യേക പരിശീലന പരിപാടികൾ നടത്തിയ ഒമാൻ പോലീസ് പൊതു സ്വകാര്യ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് ബോധവൽക്കരണ പരിപാടികളും നടത്തിയിട്ടുണ്ട്. ട്രാഫിക് സുരക്ഷയ്ക്ക് എല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനവും പരിശ്രമവും അത്യന്താപേക്ഷിതമാണ്. വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം ഓരോ പൗരന്മാരുടെയും സുരക്ഷ കാര്യക്ഷമമാക്കുന്നതിൽ റോയൽ ഒമാൻ പോലീസ് പ്രതിജ്ഞാബദ്ധമാണ്. ഇതിനായുള്ള ബോധവൽക്കരണ സംരംഭങ്ങൾ വ്യാപിപ്പിക്കുന്നതിനും റോയൽ ഒമാൻ പോലീസ് ബന്ധപ്പെട്ട അധികാരികളുമായി തുടർന്നും സഹകരിക്കുമെന്നാണ് ഉറപ്പു നൽകുന്നത്.